നമ്മളെത്ര കരുതി വാങ്ങിച്ചാലും ചിലപ്പോൾ ഈ റോബസ്റ്റ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നും രണ്ടും ഒക്കെ ഇരുന്നിട്ട് നല്ലതായിട്ടങ്ങ് പഴുത്ത് കറുത്തു പോകും. പിന്നെ ആ ഒരു പഴം കഴിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ അതേ സെയിം പഴം വെച്ചിട്ട് ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുത്താലോ, അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2 നേന്ത്രപ്പഴമോട് ഞാൻ ഇതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും വലിയവർക്കൊക്കെ കഴിക്കാനും ഒക്കെ ആയിട്ട് ഈ ഒരു സ്നാക്ക് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതുപോലെ പഴുത്ത് കറുത്ത് പോയ പഴമൊക്കെ നമുക്ക് ഒരു സ്നാക്കായിട്ട് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടത്തോടെ കൂടെ കഴിച്ചോളും. ഈ ഒരു രീതിയിലൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പഴം ഇതുപോലത്തെ തൊലിയെല്ലാം കളഞ്ഞിട്ട്, ഇത് റോബസ്റ്റ പഴമാണ്, എന്താ ഒരു മിക്സഡ് ജാറിലോട്ട് ഞാനങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5 പഴമോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മൈദയാണ്. ഒരു അര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 4-5 കഷ്ണം ബ്രെഡിൻ്റെ പീസസ് കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര കപ്പ് പാലൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. പാല് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ തൽക്കാലം ഇത് ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുത്ത് നോക്കാം. അരയ്ക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് ഒരു 2 നുള്ള് വാനില എസൻസ്, നമ്മൾ മുട്ട ചേർത്തുകൊണ്ട് തന്നെ ഞാനൊരു 2 നുള്ള് വാനില എസൻസ് കൂടെ ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയോടെ ചേർത്ത് കൊടുക്കാം. ഒരു 2ഓ 3ഓ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അങ്ങ് അരച്ചെടുത്ത് വെച്ചാൽ മതി. നമ്മൾ കേക്കിനൊക്കെ ബാറ്റർ തയ്യാറാക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ അങ്ങ് അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇനി ഇതിനകത്ത് ഇനി പാലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനി ഇവിടെ ഇരിക്കട്ടെ. അടുത്ത നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 2 നേന്ത്രപ്പഴമാണ്. ദാ ഇതുപോലെ തന്നെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട്. നിങ്ങൾക്ക് ഉണക്കമുന്തിരി വേണമെങ്കിൽ ഇതിനകത്ത് ചേർക്കാം. ഇനി നമുക്ക് നെയ്ക്കകത്തിട്ടൊന്ന് വരട്ടിയെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ആ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോൽക്കൊരു പാനടപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ അണ്ടിപ്പരിപ്പങ്ങ് മൂപ്പിച്ചെടുക്കാം. നമ്മളിട്ട് കൊടുത്ത കാഷ്യൂനട്ട് ദാ ഇതുപോൽക്കൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇതിനകത്തുനിന്ന് നമുക്കങ്ങ് കോരി മാറ്റാം. സെയിം പാനിലോട്ട് തന്നെ ഞാൻ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുകയാണ്.
രണ്ട് വശവും നന്നായിട്ട് ഇതുപോലൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതിനെല്ലാം ഒന്നെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നേന്ത്രപ്പഴമെല്ലാം ഞാനങ്ങ് മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതിലേക്ക് നമ്മുടെ അരച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതാ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മിക്സ് എല്ലാം ദാ ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ഏറ്റവും ചെറിയ തീയിൽ വെക്കാം. കരിയുമെന്ന് പേടിയുള്ളവർക്ക് ഏതെങ്കിലും നമ്മുടെ പഴയ ദോശപ്പാനൊക്കെ ഉണ്ടല്ലോ, അതങ്ങനെ അടി വെച്ചിട്ട് ഇത് മേലെ വെച്ചാൽ മതി. അന്നേരം പിന്നെ കരിയുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി നമുക്കത് അടച്ചു വെക്കാം. ഇത് അടച്ചു വെച്ചതിന് ശേഷം കുറച്ചൊന്ന് സെറ്റാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു നേന്ത്രപ്പഴവും അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്നിട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ ഇതുപോൽക്കൊന്നായി വരുന്നുണ്ട്. അപ്പം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴമൊക്കെ ഉണ്ടല്ലോ, അതങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് കൂടെ നമുക്കിതുപോൽക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ ഞാനിതുപോൽക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചു. ഇനി നമുക്കൊരു ടൂത്ത് പിക്കോ വല്ലതും വെച്ചിട്ട് ഇതൊന്ന് വെന്തോ നോക്കാം. ഒരു ഇത്തിരിയും കൂടെ വേവാനുണ്ട്. നമുക്ക് തിരിച്ചും വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റും കൂടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വെച്ച് ഒന്നും കൂടെ വേവിക്കാം. വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ ദാ ഇതുപോലെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തൊന്ന് നോക്കാം. ദാ ഇപ്പോൾ ഒന്നും ഇത് ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ പെർഫെക്റ്റായിട്ട് വെന്തു എന്നാണ് അർത്ഥം. ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു പ്ലേറ്റിലോട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതേ രീതിയിൽ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഇപ്പുറത്തെ വശവും വലുതായിട്ടൊന്നും കരിഞ്ഞു പോയിട്ടില്ല, പെർഫെക്റ്റാണ്. അപ്പോൾ ഇതും ഒരു 5 മിനിറ്റ് ഒന്നിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. തിരിച്ചിട്ടതിന് ശേഷം ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ ഞാൻ ഇതുപോൽക്കൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ ഇനിയും നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള നമ്മുടെ banana snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എത്ര കറുത്ത് പോയ പഴമാണെങ്കിലും ഇതുപോൽക്കൊക്കെ ഒന്ന് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഇതുപോൽക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.